അവരോടൊപ്പമുള്ള എൻ്റെ യാത്ര അവസാനിച്ചു നന്ദി പറഞ്ഞ് കാളിദാസ് ജയറാമിന്റെ ഭാര്യ താരണി നടൻ കാളിദാസ് ജയറാമും മോഡൽ താരണി കലിംഗരായരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ വർഷമാണ് ഗുരുവായൂരിൽ നടന്നത് ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം കഴിഞ്ഞത് നീലഗിരി സ്വദേശിനിയായ താരണി ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബ അംഗമാണ് ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത് താരിണി രണ്ടായിരത്തി പത്തൊമ്പതിൽ മിസ് തമിഴ്നാട് മിസ് സൗത്ത് ഇന്ത്യ ഫസ്റ്റ് റണ്ണറപ്പ് കിരീടങ്ങൾ ചൂടിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി രണ്ടായിരത്തി ഇരുപത്തി മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരണിയും പങ്കെടുത്തിരുന്നു അടുത്തിടെ ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷണം താരിണി പങ്കുവെച്ചിരുന്നു തൻ്റെ സൗന്ദര്യം ഫാഷൻ ഉൽപ്പന്നങ്ങൾ സത്യസന്ധമായ അഭിപ്രായം ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിനും മറുപടിയും ഇതിലൂടെ നൽകുമെന്നാണ് അന്ന് താരണി അറിയിച്ചത് ഇപ്പോഴിതാ താരയുടെ പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ചർച്ചയാകുന്നത് ടൈംസ് ടാലൻറ്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചുവെന്നാണ് താരണി വെളിപ്പെടുത്തിയത് നാലു വർഷം ടൈംസ് ടാലൻറ്റ് എന്ന കമ്പനിക്കൊപ്പം പ്രവർത്തിച്ചതിൽ സന്തോഷിക്കുന്നു അവരോടൊപ്പമുള്ള എൻ്റെ യാത്ര ഇപ്പോൾ അവസാനിച്ചു ഇനി ഞാൻ വ്യക്തിഗതമായി പ്രവർത്തിക്കും ജോലി സമ്പന്നമായ എല്ലാ കാര്യങ്ങൾക്കും ഇമെയിൽ വഴി എന്നെ ബന്ധപ്പെടാറുണ്ട് നന്ദി എന്നാണ് താരണി കുറിച്ചത് ഇമെയിൽ ഐ ഡിയും സ്റ്റോറിൽ പങ്കുവച്ചിട്ടുണ്ട് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക